അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. വിശുദ്ധ ദീനുൽ ഇസ്ലാം അത് ഏറ്റവും സമ്പൂർണമായ മതമാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ദീനിനെ സംബന്ധിച്ച് മനസ്സിലാക്കാനും അറിയാനും ആ അറിഞ്ഞ അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനൊക്കെ കഴിവുള്ളവൻ അവൻ വലിയ ഭാഗ്യവാനാണ്, വലിയ ശ്രേഷ്ഠതയാണ്, വലിയ മഹത്വമാണ് ആലിമിന്, വിവരമുള്ള ആളുകൾക്ക്, അതുപോലെ തന്നെ ദീനി വിജ്ഞാനം പഠിക്കുന്ന മുത്തഅല്ലിമീങ്ങൾക്കെല്ലാം വിശുദ്ധ ഇസ്ലാം നൽകിയിട്ടുള്ളത്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പരിചയപ്പെടുത്തിയത് തന്നെ ഇൽമു പഠിക്കുക എന്നുള്ളതിനാണ് ഇബാദത്ത് ചെയ്യുന്നതിനേക്കാളെല്ലാം ഏറ്റവും കൂടുതൽ പുണ്യം, ശ്രേഷ്ഠത എന്നാണ്. മഹാനായ ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു മഹാനായ അബുദർദ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇൽമു പഠിക്കുന്ന മുത്തഅല്ലിമിൻ്റെയും അതുപോലെ തന്നെ പഠിച്ചതനുസരിച്ച് അമൽ ചെയ്യുന്ന ആലിമിൻ്റെയും മഹത്വം വളരെ വിശാലമായി തന്നെ നമ്മെ പഠിപ്പിച്ചതായി കാണാൻ കഴിയും. അവിടുന്ന് പറഞ്ഞു, മൻ സലക ത്വരീഖൻ യത്ലുബു ഫീഹി ഇൽമ, ഇൽമു പഠിക്കാൻ വേണ്ടി ഇൽമു പഠിക്കുന്ന വഴിയിൽ, ഇൽമു പഠിക്കുന്ന മാധ്യമങ്ങളിൽ ഒരാൾ പ്രവേശിച്ചു കഴിഞ്ഞ് ഇൽമു പഠിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ സലക്കല്ലാഹു ബിഹി ത്വരീഖൻ മിൻ തുറുഖിൽ ജന്ന, അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തെ അത് കാരണം സ്വർഗത്തിലേക്കുള്ള വഴിയിൽപ്പെട്ട ഒരു വഴിയിലാണ് അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. അഥവാ ഇൽമു പഠിക്കുക വഴി വിശുദ്ധ ദീനിനെ സംബന്ധിച്ച്, അള്ളാഹുവിനെ സംബന്ധിച്ച്, മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചെല്ലാം വ്യക്തമായി മനസ്സിലാക്കാനും പഠിക്കാനും പാഠം ഉൾക്കൊള്ളാനും അതനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്താനും ഒരാൾക്ക് കഴിയും. അതുവഴി അദ്ദേഹത്തിന് സ്വർഗത്തിലേക്ക് എത്താനും കഴിയും. ഇനിയോ ഇൽമു പഠിക്കുന്ന മുത്തഅല്ലിമീങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുന്ന മഹത്വം, വ ഇന്നൽ മലായികത ലതളഉ അജ്നിഹതഹാ റിളൻ ലി ത്വാലിബിൽ ഇൽം, ഇൽമു പഠിക്കുന്ന വിദ്യാർത്ഥിയോടുള്ള സ്നേഹം കാരണം, അവരോടുള്ള ഇഷ്ടം കാരണം അള്ളാഹുവിൻ്റെ മലക്കുകൾ അവരുടെ ചിറകുകൾ അദ്ദേഹത്തിന് താഴ്ത്തി കൊടുക്കും. അവരുടെ പ്രത്യേക സംരക്ഷണം, പ്രത്യേക കാവൽ, പ്രത്യേക പ്രാർത്ഥന ഇൽമു പഠിക്കുന്ന മുത്തഅല്ലിമിന് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, വ ഇന്നൽ ആലിമ ലയസ്തഗ്ഫിറു ലഹു മൻ ഫിസ് സമാവാതി വ മൻ ഫിൽ അർള്, ഇൽമു പഠിക്കുന്ന, ഇൽമു പഠിച്ച ആലിം, അതനുസരിച്ച് അമൽ ചെയ്യുന്ന ആലിമ്, അദ്ദേഹത്തിന് ആകാശഭൂമികളിലുള്ള സർവ്വ വസ്തുക്കളും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വല്ല തെറ്റുകളും സംഭവിച്ചു പോയാൽ അള്ളാഹു അദ്ദേഹത്തിന് മാപ്പ് കൊടുക്കണേ, പുറത്തു കൊടുക്കണേ എന്നുള്ള പ്രാർത്ഥന അവർ നടത്തും. വൽ ഹീതാനു ഫീ ജോഫിൽ മാ, അതുപോലെ തന്നെ സമുദ്രത്തിലുള്ള മത്സ്യങ്ങൾ വരെ, കോടാനുകോടി വരുന്ന മത്സ്യങ്ങൾ, ഭൂമി ലോകത്തുള്ള സർവ്വ വസ്തുക്കൾ, അതെല്ലാം ഇവർക്ക് വേണ്ടി പാപമോചനം തേടിക്കൊണ്ടേയിരിക്കും. വ ഇന്ന ഫളൽ ആലിമി അലൽ ആബിദി കഫളിൽ ഖമരി ലൈലത്തുൽ ബദ്രി അലാ സാഇൽ കവാക്. ആലിമിൻ്റെ, വിജ്ഞാനമുള്ള പണ്ഡിതൻ്റെ ശ്രേഷ്ഠത അത് ഇബാദത്ത് ചെയ്യുന്ന ആബിദിനേക്കാൾ അദ്ദേഹത്തിനുള്ള മഹത്വം എപ്രകാരമാണ്? പരിപൂർണമായും ഉദിച്ചുയരുന്ന പതിനാലാം രാവിലെ ചന്ദ്രൻ്റെ പ്രകാശം, ആ പ്രകാശം പോലെയാണ് മറ്റുള്ള നക്ഷത്രങ്ങളിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ മറ്റുള്ള നക്ഷത്രങ്ങൾക്ക് നക്ഷത്രത്തേക്കാൾ വളരെയധികം ജ്വലിച്ചു നിൽക്കുന്ന ചന്ദ്രനായിരിക്കുമല്ലോ പതിനാലാം രാവിലുണ്ടാവുക. അതുപോലെയാണ് ആബിദിനേക്കാൾ, ഇബാദത്ത് ചെയ്യുന്ന, ആരാധനകൾ നിർവഹിക്കുന്ന ആബിദിനേക്കാൾ വിവരമുള്ള, വിജ്ഞാനമുള്ള, പഠിച്ചതനുസരിച്ച് അമൽ ചെയ്യുന്ന പണ്ഡിതന് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. എന്തുകൊണ്ടാണ് ഇത്രക്ക് മഹത്വം അവർക്ക് ലഭിക്കാനുള്ള കാരണം? അവിടുന്ന് പറഞ്ഞു, വ ഇന്നൽ ഉലമാ, തീർച്ചയായും പണ്ഡിതന്മാരെന്നുള്ളത് വറസത്തുൽ അംബിയാ, അമ്പിയാക്കളുടെ, പ്രവാചകന്മാരുടെ അനുയായികളാണ്, അവരുടെ അനന്തരക്കാരാണ്. വ ഇന്നൽ അംബിയ അലം യുവർരിസു ദീനാറം വലാ ദിർഹമ. അമ്പിയാക്കൾ ഒരിക്കലും അവർ ദീനാറോ ദിർഹമോ ഭൗതികമായ യാതൊരു വസ്തുക്കളും അവർ അനന്തരമായി എടുക്കുന്നില്ല. മറിച്ച് വറസുൽ ഇൽമ, അവർ ഇൽമിനെയാണ്, വിജ്ഞാനത്തെയാണ്, അറിവിനെയാണ് അനന്തരമായി എടുക്കുന്നത്. ഫമൻ അഖദഹു അഖദ ബിഹള്ളിൻ വാഫിർ. വല്ലൊരുത്തനും ആ വിജ്ഞാനം കരസ്ഥമാക്കാൻ കഴിഞ്ഞാൽ അവൻ വലിയ വിജയമാണത് വഴി കരസ്ഥമാക്കിയിട്ടുള്ളത് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ഇങ്ങനെ പറഞ്ഞാൽ തീർക്കാൻ കഴിയാത്ത അത്ര മഹത്വം, അത്ര ബഹുമാനം, അത്ര ശ്രേഷ്ഠതയാണ് വിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ വിജ്ഞാനം പഠിക്കുന്ന, വിജ്ഞാനം പഠിച്ച മുതഅല്ലിമിനും ആലിമിനുമുള്ളതെന്ന് നമുക്ക് നിരവധി ഹദീസുകളിൽ നിന്നും വിശുദ്ധ ഖുർആനിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഏതൊക്കെ രൂപത്തിൽ നമുക്ക് വിജ്ഞാനം കരസ്ഥമാക്കാൻ കഴിയുമോ ആ വഴികളെല്ലാം നാം സ്വീകരിക്കുക. അതുവഴി നമുക്ക് സ്വർഗത്തിലെത്താൻ കഴിയും. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.